ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് linear equation in two variables എന്നതിനെ സംബന്ധിച്ചാണ്. ഒരു ലീനിയർ ഇക്വേഷൻ ഇൻ ടു വേരിയബിൾസിന്റെ സ്റ്റാൻഡേർഡ് ഫോം എന്ന് പറയുന്നത് A x plus b y plus c equal to zero ആണ്. A x plus b y plus c equal zero. ഇതിൽ എയും ബിയും സിയും റിയൽ നമ്പേഴ്സ് ആണ് എന്ന് നമുക്കറിയാം. അതേപോലെ ഒരേ സമയത്ത് എയും ബിയും എന്താവാൻ പാടില്ല? സീറോ ആവാൻ പാടില്ല. ഒരേ സമയത്ത് സീറോ ആവാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമലി അതിന് എഴുതാറുള്ളത് a square plus b square not equal to zero എന്നാണ്. ഇനി ഇക്വേഷന്റെ പ്രത്യേകത എന്തെല്ലാം? ഒന്ന്, എക്സിന്റെയും വൈന്റെയും പവർ വൺ ആണ്, അഥവാ ഈ ഇക്വേഷന്റെ ഡിഗ്രി വൺ ആണ്. ടു വേരിയബിൾസ് ഉണ്ട്. ഇതിന്റെ ഗ്രാഫ് ഒരു സ്ട്രേറ്റ് ലൈൻ ആയിരിക്കും. ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത് എങ്ങനെയാണ് ഇതിന്റെ സൊല്യൂഷൻ കണ്ടെത്തുക, സൊല്യൂഷൻസിന്റെ പ്രത്യേകത എന്തെല്ലാം എന്നീ കാര്യങ്ങളാണ്. ആദ്യമായിട്ട് നമുക്ക് ഒരു ഇക്വേഷന്റെ സൊല്യൂഷൻസ് എന്താണ് എന്ന് നോക്കാം. നോക്കൂ, ഇപ്പൊ ഞാൻ x plus y equal to five എന്ന ഒരു ഇക്വേഷൻ കൺസിഡർ ചെയ്താൽ ഇവിടെ എക്സിന് നമുക്ക് റിയൽ നമ്പേഴ്സിലെ ഏത് വാല്യൂ നമുക്ക് അപ്ലൈ ചെയ്യാൻ കഴിയും, അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഒരു വൈ വാല്യൂ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക ഇതിന്റെ സൊല്യൂഷൻസിന്റെ എണ്ണം ഇൻഫിനിറ്റ് ആണ്. ആദ്യമായി നമ്മൾ എക്സിന് വൺ എന്നുള്ളൊരു വാല്യൂ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വൈക്ക് എന്താ നമുക്ക് കിട്ടുക? ഫോർ എന്നാണ് കിട്ടുക. കാരണം വൺ പ്ലസ് ഫോർ ആണ് ഫൈവ് എന്ന് പറയുന്നത്. ഇനി എക്സിന് ഞാൻ സീറോ എന്ന് കൊടുത്ത് വിചാരിച്ചോളൂ, അപ്പോൾ വൈയുടെ വാല്യൂ എന്ത് കിട്ടും? ഫൈവ് എന്ന് കിട്ടും. ഇനി എക്സിന് മൈനസ് വൺ എന്ന വാല്യൂ കൊടുത്താൽ വൈക്ക് നമുക്ക് കിട്ടുക സിക്സ് ആണ്. കാരണം മൈനസ് വണ്ണും സിക്സും ഫൈവ് ആണ്. ഇപ്പൊ നമ്മൾ കൊടുത്തത് ഇൻഡിജേഴ്സ് ആണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം? ഫ്രാക്ഷൻസ് കൊടുക്കാം. Suppose x is equal to half ആണെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ വൈ ഈക്വൽ ടു എന്തായിരിക്കും? ആ ഹാഫ് ഫോർ ആൻഡ് ഹാഫ് അഥവാ വൈയുടെ വാല്യൂ നയൻ ബൈ ടു ആയിരിക്കും. One by two plus nine by two ആണ് ഫൈവ്. ഇങ്ങനെ നമ്മൾ എക്സിന് ഏതൊരു റിയൽ നമ്പർ കൊടുത്താലും അതിന് കറസ്പോണ്ടിങ് വൈ വാല്യൂ കിട്ടുന്നത് കൊണ്ട് ഒരു സിംഗിൾ ഇക്വേഷന് ഇൻഫിനിറ്റ് നമ്പർ ഓഫ് സൊല്യൂഷൻസ് ഉണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി നമുക്കിതിന്റെ ഗ്രാഫുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണ് ഇതിന്റെ ഗ്രാഫ്? പേരിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഇതിന്റെ ഗ്രാഫ് ഒരു സ്ട്രെയിറ്റ് ലൈൻ ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ പിന്നെ ഈ സ്ട്രെയിറ്റ് ലൈൻ നമുക്ക് എങ്ങനെ വരക്കാം? ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ നേരത്തെ എഴുതിയ ഇക്വേഷൻ തന്നെ എഴുതാം. X plus y equal to five എന്നതാണ് ഇക്വേഷൻ എങ്കിൽ ഗ്രാഫ് വരക്കാൻ നമുക്ക് എത്ര പോയിന്റ് മതി? മിനിമം ടു പോയിന്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഒരു ഗ്രാഫ് വരക്കാം. ഇപ്പൊ എക്സും വൈയും നമ്മൾ വാല്യൂ കൊടുത്തു. എക്സിന് ഞാൻ സീറോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ വൈക്ക് എത്ര കിട്ടുക? ഫൈവ്. കാരണം സീറോയും ഫൈവ് ആണ് ഫൈവ്. ഇനി വൈക്ക് സീറോ കൊടുത്തു കഴിഞ്ഞാലോ എക്സിന് നമുക്ക് ഫൈവ് എന്ന് കിട്ടും. ഈ രണ്ട് പോയിന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ സ്ട്രെയിറ്റ് ലൈൻ വരക്കാം. അതായത് ആദ്യം ആക്സിസ് വരക്കുന്നു, എക്സും വൈയും ആക്സിസ് വരച്ചു കഴിഞ്ഞാൽ ഒറിജിൻ ഇത് x axis, this is y axis. അപ്പോൾ നമുക്ക് ഇതിന്റെ പോയിന്റുകൾ മാർക്ക് ചെയ്യുന്നു. One, Two three four five എന്നീ പോയിന്റുകൾ മാർക്ക് ചെയ്തു. വൈയിലും അതേപോലെ one two three four five mark ചെയ്തു. ഫസ്റ്റത്തെ പോയിന്റ് നമുക്ക് നോട്ട് ചെയ്യാനുള്ളത് സീറോ ഫൈവ് ആണ്. അപ്പോൾ സീറോ ഫൈവ് എന്ന് പറയുമ്പോൾ എക്സ് സീറോ വൈ ഫൈവ്, ഇതാണ് ആ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് ഫൈവ് സീറോ ആണ്. ഈ പോയിന്റ് ആണ് ഫൈവ് സീറോ എന്ന പോയിന്റ്. ഇത് രണ്ടും കൂടെ നമ്മൾ കണക്ട് ചെയ്തിട്ട് നമ്മൾ ലൈൻ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? X plus y equal to five എന്ന് കിട്ടും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഏതൊരു ലീനിയർ ഇക്വേഷന്റെയും ഗ്രാഫ് ഒരു സ്ട്രേറ്റ് ലൈൻ ആയിരിക്കും. ഇതിന്റെ സൊല്യൂഷൻസിന്റെ എണ്ണം ഇൻഫിനിറ്റ് ആണ്. എല്ലാ സൊല്യൂഷൻസും ഗ്രാഫിലെ ഒരു പോയിന്റ് ആയിരിക്കും. Every point on the graph is also a solution.